ഏപ്രിൽ 24, 2025, ശ്രീലങ്കയിലെ കൊളംബോ സിറ്റിക്ക് അടുത്തുള്ളൊരു ഗ്രാമം. സമയം രാവിലെ 6 മണിയായിട്ടുണ്ടാവും. ആ രാവിലെ സമയം ആ ഗ്രാമത്തിലെ ഒരു വീട്ടിൽ ഡാൻസ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി കുട്ടികൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഡാൻസ് പഠിക്കാൻ വന്ന 15 വയസ്സുള്ള അംസിക മാത്രം മറ്റെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമമുണ്ട്. അംസിക മ്യൂസിക്കിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നില്ല. അംസികയുടെ ശ്രദ്ധ മറ്റെവിടെയോ ആണ് എന്ന് മനസ്സിലാക്കിയ 33 വയസ്സുള്ള ഡാൻസ് ടീച്ചർ അംസികയെ തന്നെ കുറച്ചു നേരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അംസിക ഡാൻസ് കളിക്കുന്നത് നിർത്തിയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് നടന്നുപോയി. എന്നിട്ട് തന്റെ കൈ കൊണ്ട് ചുമരിൽ ആഞ്ഞു കുത്തുകയാണ് പലതവണ. ഇത് കണ്ടപ്പോൾ ആ ഡാൻസ് ടീച്ചർ ബാക്കിയുള്ള കുട്ടികളോട് ഡാൻസ് കളിക്കാനായിട്ട് പറഞ്ഞിട്ട് നേരെ അംസികയുടെ അരികിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവൾ അവിടെയുള്ളൊരു ചെയറിൽ തല താഴ്ത്തിയിരിക്കുകയാണ്. എന്താണ് നിനക്ക് പറ്റിയത്? എന്താണ് നിന്റെ പ്രശ്നം? നിന്റെ ശ്രദ്ധ ഇവിടെയൊന്നുമല്ലല്ലോ എന്ന് ടീച്ചർ അംസികയോട് സംസാരിക്കുന്നു, വളരെ മയത്തിൽ, ഒരു സൗഹൃദപരമായ രീതിയിൽ. ഡാൻസ് ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അംസിക ഡാൻസ് ടീച്ചറിനെ തല ഉയർത്തി നോക്കി. ആ സമയത്ത് അംസികയുടെ കണ്ണിൽ നിന്നും ധാരാളം കണ്ണുനീർ വെളിയിൽ വരുന്നുണ്ടായിരുന്നു. എന്താണ് നിന്റെ പ്രശ്നം? നീ എന്നോട് പറ എന്ന് പറഞ്ഞിട്ട് ആ ടീച്ചർ ആ സമയം അംസികയും കൂട്ടിയിട്ട് മറ്റൊരു റൂമിലേക്ക് പോവുകയാണ്. റൂമിനുള്ളിൽ ചെന്നപ്പോൾ അംസിക ടീച്ചറിനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞു. അതിനുശേഷം അംസികയുടെ പ്രശ്നം എന്താണെന്ന് ടീച്ചറോട് തുറന്നു പറഞ്ഞു. അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ ആ ഡാൻസ് ടീച്ചർ അവൾക്ക് ഒരു ഉറപ്പ് നൽകി. നീ ഇനി വിഷമിക്കേണ്ട, ഈ കാര്യത്തെ ആലോചിച്ച് നീ ഒരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രശ്നം ഞാൻ സോൾവ് ചെയ്യാം. ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ഞാൻ നിന്റെ കൂടെ നിൽക്കാമെന്ന് ആ ടീച്ചർ ഉറപ്പ് നൽകുകയാണ്. ടീച്ചർ പറഞ്ഞ സമാധാന വാക്കുകൾ കേട്ട് അംസിക കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോയി. അംസിക പോയ ശേഷം ഡാൻസ് ടീച്ചർ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിൽ ഇരുന്നിട്ട് ആലോചിക്കാനായി തുടങ്ങി, അംസികയുടെ ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുക എന്ന്. സത്യത്തിൽ അങ്ങനെ ഒരു പരിഹാരം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഡാൻസ് ടീച്ചർക്ക് അപ്പോൾ അറിയില്ലായിരുന്നു അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്ന ആ ഒരു ദുരന്തത്തെക്കുറിച്ച്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ നടന്ന നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ശ്രീലങ്കയിൽ താമസിച്ചു വരുന്ന ദമ്പതികളായ അമൃതലിംഗത്തിന്റെയും ശ്യാമിള കുമാരിയുടെയും മകളായിട്ടാണ് 2009 നവംബർ 12-ന് അംസിക ജനിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ മാതാപിതാക്കളെയും പോലെ അംസികയുടെ മാതാപിതാക്കൾ അവളെ ഒരുപാട് സ്നേഹിച്ചും ലാളിച്ചുമാണ് വളർത്തുന്നത്. ആ ചെറിയ കുട്ടി വളർന്ന് പഠിക്കേണ്ട പ്രായമായപ്പോൾ രാമനാഥൻ ഹിന്ദു ഗേൾസ് സ്കൂളിലാണ് അവളെ ചേർത്തിയത്. പഠിക്കാനായിട്ട് സ്കൂളിൽ ചേർന്ന അംസിക പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു. പഠനത്തിൽ മാത്രമല്ല, സ്പോർട്സിലും മ്യൂസിക്കിലും അതുപോലെ തന്നെ ഡ്രോയിങ്ങിലും അങ്ങനെ എല്ലാ കാര്യത്തിലും അംസിക മുന്നിൽ തന്നെയായിരുന്നു. അംസികയ്ക്ക് ഇങ്ങനെ എല്ലാ കാര്യത്തിലും വളരെയധികം ടാലന്റ് ഉള്ളത് കൊണ്ട് തന്നെ അംസിക ആ സ്കൂളിൽ വളരെയധികം ഫേമസ് ആയിരുന്നു. സ്കൂൾ ജീവിതം അങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അംസികയുടെ 13-ാമത്തെ വയസ്സിൽ അംസികയ്ക്ക് ഒരു അനുജൻ ജനിക്കുന്നു. സോ ആ സമയത്ത് അംസിക എല്ലാ അർത്ഥത്തിലും വളരെയധികം ഹാപ്പി ആയിരുന്നു. സ്കൂളിലാണെങ്കിലോ എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെയാണ്. അത് മാത്രമല്ലാതെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അനുജന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വളരെയധികം ഹാപ്പി ആയിട്ട് അംസിക മുന്നോട്ട് പോയി. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ അംസികയുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അംസിക ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒക്ടോബർ 27, 2024 ആ ദിവസം അംസിക ലഞ്ചെല്ലാം തന്നെ കഴിഞ്ഞ് ക്ലാസ് റൂമിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അംസികയുടെ ഒരു സുഹൃത്ത് ആ ക്ലാസ്സിലേക്ക് ഓടി വരുന്നത്. വന്ന പാടെ മാത്സ് ടീച്ചർ നിന്നോട് സയൻസ് ലാബിന്റെ ഭാഗത്തേക്ക് പോകാനായിട്ട് പറഞ്ഞു എന്നാണ് ആ സുഹൃത്ത് അംസികയോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ അംസിക പെട്ടെന്ന് ആ സുഹൃത്തിനോട് ചോദിച്ചു, സയൻസ് ലാബിന്റെ ഭാഗത്തേക്കോ? അവിടേക്ക് എന്തിനാണ് ഞാൻ പോകുന്നതെന്ന്? അതറിയില്ല, എന്തോ സംസാരിക്കാനാണെന്ന് തോന്നുന്നു, നീ എന്തായാലും വേഗം പൊയ്ക്കോ എന്ന് ഈ സുഹൃത്ത് വീണ്ടും പറയുകയും ചെയ്തു. ഇത് കേട്ട ശേഷം അംസിക താൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും എഴുന്നേറ്റിട്ട് വരാന്തയിലൂടെ സയൻസ് ലാബ് ലക്ഷ്യമാക്കി നടന്നു. ഇങ്ങനെ നടക്കുന്ന സമയത്ത് അംസികയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്തിനായിരിക്കും ഈ സമയത്ത് സയൻസ് ലാബിന്റെ ഭാഗത്തേക്ക് എന്നെ വിളിപ്പിച്ചത്? ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ? അത് മാത്രമല്ലാതെ സയൻസ് ലാബിന്റെ ഭാഗത്തേക്ക് മാത്സ് ടീച്ചറാണ് വിളിച്ചിരിക്കുന്നത്, എന്തിനാണ് സാർ എന്നോട് അങ്ങോട്ട് വരാനായി പറഞ്ഞത്? ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് അംസിക സയൻസ് ലാബിന്റെ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നത്. അംസിക സയൻസ് ലാബിനുള്ളിൽ കയറിയ ശേഷം ആ ലാബിന്റെ ഉള്ളിലായിട്ട് 40 വയസ്സുള്ള ഷൺമുഖം എന്നു പേരുള്ള മാത്സ് ടീച്ചർ അവിടെ ഇരിക്കുന്നത് അംസിക കണ്ടു. അംസിക നേരെ ടീച്ചറിന് അരികിലേക്ക് പോയി. എന്നിട്ട് ആളോട് ചോദിച്ചു, എന്താണ് സാർ, എന്താണ് എന്നെ വരാൻ പറഞ്ഞത് എന്ന്. അംസിക ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ മാത്സ് പഠിപ്പിക്കുന്ന ഷൺമുഖം സാറ് അതിന് മറുപടിയൊന്നും അംസികയോട് പറഞ്ഞില്ല. മറുപടി പറയുന്നതിന് പകരം അംസികയെ വല്ലാത്തൊരു രീതിയിൽ നോക്കാനായി തുടങ്ങി. അംസികയുടെ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ എന്തോ ഒരു വല്ലാത്ത മോശമായ രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. മാത്സ് ടീച്ചറിന്റെ ഈ വല്ലാത്തൊരു നോട്ടം കണ്ടപ്പോൾ അംസിക എന്താണ് ഈ സാർ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഈ ഷൺമുഖം എന്ന് പറയുന്ന ആ മാത്സ് ടീച്ചർ അംസികയോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന്. ഇങ്ങനെ പറഞ്ഞ് കഴിഞ്ഞതും അയാൾ അംസികയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വളരെ മോശമായിട്ട് തൊടാനായി തുടങ്ങി. ഷൺമുഖത്തിന്റെ ഈ ഒരു പ്രവൃത്തി അംസിക ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ അംസിക പെട്ടെന്ന് സാർ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് വല്ലാതൊരു രീതിയിൽ ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അംസിക പറയുന്ന കാര്യങ്ങളൊന്നും ഷൺമുഖം കേൾക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ അയാളുടെ ആ ഒരു പ്രവൃത്തി തുടർന്നു കൊണ്ടേയിരുന്നു. മാത്സ് ടീച്ചറിന്റെ വളരെ മോശമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായപ്പോൾ അംസിക തന്റെ കൈയും കാലുമെല്ലാം തന്നെ കൊതറിയിട്ട് അവിടെ നിന്നും തെന്നി മാറി ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്.
പെട്ടെന്ന് ഷൺമുഖം അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അതിനുശേഷം ഹംസികയോട് പറഞ്ഞു, ഈ കാര്യം, ഞാൻ നിന്നെ ചെയ്ത ഈ കാര്യം വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഈ സ്കൂളിൽ തുടർന്ന് പഠിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അത് മാത്രമല്ലാതെ നിന്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ ഞാൻ പറഞ്ഞുണ്ടാക്കും. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ സാറ് ഹംസികയെ വല്ലാതെ പേടിപ്പെടുത്തി. തന്നെ സംരക്ഷിക്കേണ്ട, തനിക്ക് അറിവ് പകർന്നു തരേണ്ട ഒരു ടീച്ചറിൽ നിന്നും ഇതേപോലൊരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അയാൾ ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തപ്പോൾ ഹംസിക ആകെ പേടിച്ചു. എന്തായാലും ഹംസിക ഈ ഒരു കാര്യം മറ്റാരെയും അറിയിച്ചില്ല. എന്നാൽ ഹംസിക ഇങ്ങനെ മറ്റാരോടും ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഷൺമുഖം എന്ന ഈ ടീച്ചർ ഈ ഒരു പ്രവൃത്തി ഒന്ന് രണ്ട് സാഹചര്യത്തിൽ വീണ്ടും തുടരുകയാണ്. ഹംസികയെ തനിച്ച് കിട്ടുമ്പോഴെല്ലാം തന്നെ മോശമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുമാത്രമല്ലാതെ അതുപോലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ആ സാറ് ക്രിയേറ്റ് ചെയ്യാനായി തുടങ്ങി. അവസാനം മറ്റാരോടെങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞേ പറ്റൂ എന്നൊരു സാഹചര്യത്തിലായി ഹംസിക. ഹംസിക താൻ അനുഭവിച്ച ദുരനുഭവത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞത് തന്റെ ക്ലാസ്മേറ്റ്സിനോട് തന്നെയാണ്, തന്റെ സുഹൃത്തുക്കളോട് തന്നെയാണ്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഹംസിക പ്രതീക്ഷിച്ചിരുന്നത് അവർ ഇതിനെതിരെ സംസാരിക്കുമെന്നാണ്. എന്നാൽ ഹംസികയുടെ പ്രതീക്ഷകളെല്ലാം തന്നെ തെറ്റിയിട്ടുണ്ടായിരുന്നു. ഹംസിക പറഞ്ഞ കാര്യങ്ങൾ കേട്ട സുഹൃത്തുക്കളോ ക്ലാസ്മേറ്റ്സോ ആരും തന്നെ അവളുടെ കൂടെ നിന്നില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം ഹംസികയുടെ ജീവിതം തന്നെ താറുമാറാവാൻ പോവുകയായിരുന്നു. ഹംസിക പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൂടെ പഠിക്കുന്ന കുട്ടികൾ വിശ്വസിക്കാതിരിക്കാനുള്ള കാര്യം ഈ പറയുന്ന മാത്സ് ടീച്ചർക്ക് ആ സ്കൂളിൽ അത്രയും നല്ല പേരാണ്. അതുകൊണ്ട് തന്നെ നീ ഇതില്ലാത്തത് പറയുകയാണ് എന്നാണ് കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഹംസികയോട് പറയുന്നത്. അവസാനം ഹംസിക തനിക്ക് നടന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ പേരൻസിനോട് കരഞ്ഞുകൊണ്ട് തുറന്നു പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആ പേരൻസ് വല്ലാതെ അങ്ങ് ഷോക്കായി പോയി. ഇത് കേട്ടപാടെ ആ പേരൻസ് ആദ്യം ചെയ്ത കാര്യം ഹംസികയെ ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോവുക എന്നതാണ്. അതായത് ഹംസികയെ ആ രീതിയിൽ വളരെ മോശമായിട്ട് എന്തെങ്കിലും ഈ മാഷ് ചെയ്തിട്ടുണ്ടോ എന്ന് ആ മാതാപിതാക്കൾക്ക് അറിയണമായിരുന്നു. എന്നാൽ ചെക്കപ്പിന് ശേഷം ഡോക്ടർ ഈ മാതാപിതാക്കളോട് പറഞ്ഞു, അങ്ങനെ മോശമായ രീതിയിലൊന്നും ഹംസികയ്ക്ക് സംഭവിച്ചിട്ടില്ല എന്ന്. ആക്ച്വലി ഹംസികയും ഇത് തന്നെയാണ് മാതാപിതാക്കളോട് പറഞ്ഞത്. എന്നെ മോശമായിട്ട് ഇങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ തൊട്ടു എന്നല്ലാതെ വേറെ രീതിയിലേക്കൊന്നും അയാൾ കടന്നു പോയിട്ടില്ല എന്ന് ഹംസിക മാതാപിതാക്കളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മകൾ പേടിച്ചിട്ട് എന്തെങ്കിലും നുണ പറയുന്നുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ മാതാപിതാക്കൾ നേരെ ഡോക്ടറുടെ അരികിലേക്ക് മകളെ കൊണ്ടുപോയത്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ ആ മാതാപിതാക്കൾക്ക് വളരെ ആശ്വാസമായി. മകൾക്ക് മറ്റാപത്തായിട്ടൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ ഒരുപാട് സമാധാനിച്ചു. എങ്കിലും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്ത ആ മാഷിനെ വെറുതെ വിടാനായിട്ട് ആ മാതാപിതാക്കൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മകളെയും കൂട്ടിയിട്ട് ഈ മാതാപിതാക്കൾ നേരെ ആ സ്കൂളിലേക്ക് പോവുകയാണ്. ആ സ്കൂളിലെ ലേഡി പ്രിൻസിപ്പലിനെ നേരിട്ട് കണ്ടിട്ട് ഇങ്ങനൊരു കാര്യം മാത്സ് ടീച്ചറിൽ നിന്നും ഞങ്ങളുടെ മകൾക്ക് അനുഭവിക്കേണ്ടി വന്നു എന്ന് അവിടെ തുറന്നു പറഞ്ഞു. ഈ പറയുന്ന പ്രിൻസിപ്പള് മാത്സ് ടീച്ചറിനെയും അവിടേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദ്യം ചെയ്തു. ഇങ്ങനെ ചോദ്യം ചെയ്ത സമയത്ത് ഈ മാത്സ് ടീച്ചർ പറഞ്ഞത്, അംസികയ്ക്ക് മാനസികമായിട്ട് എന്തെല്ലാമോ പ്രശ്നമുണ്ട് എന്നാണ്. ഇതേപോലെ സയൻസ് ലാബിന്റെ ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് അംസിക എന്നെയാണ് ഇങ്ങോട്ട് കയറിയിട്ട് കെട്ടിപ്പിടിച്ചത് എന്നാണ് ഈ ടീച്ചർ അവിടെ വെച്ച് പ്രിൻസിപ്പലിനോടും ഈ മാതാപിതാക്കളോടും തുറന്നു പറഞ്ഞത്. തന്റെ മുൻപിൽ വെച്ച് മാത്സ് ടീച്ചറായിട്ടുള്ള ഷൺമുഖം ഇതേപോലൊരു നുണ പറയുന്നത് കേട്ടപ്പോൾ അംസികയ്ക്ക് ആകെ മൊത്തം വിങ്ങി പൊട്ടുകയാണ്. അവിടെ വെച്ചിട്ട് അംസിക പറഞ്ഞു, എനിക്ക് മെന്റലി യാതൊരു പ്രശ്നവുമില്ല, എന്നെ ഇങ്ങനെ മോശമായിട്ട് ഈ സാറ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അവിടെ വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അംസിക എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്. ഇത്രയും വലിയൊരു പ്രശ്നം തന്റെ സ്കൂളിൽ നടന്നു എന്ന് മനസ്സിലാക്കിയ ശേഷം ആ സ്കൂളിലെ പ്രിൻസിപ്പൽ അംസികയുടെ മാതാപിതാക്കളോട് പറഞ്ഞത്, എന്തായാലും ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൾക്ക് തന്നെയാണ് നാണക്കേട്, അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യവുമായിട്ട് ഇനി മുന്നോട്ട് പോകരുത്, ഇവിടെ വെച്ച് തന്നെ നിങ്ങളത് അവസാനിപ്പിക്കണം, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് ഈ മാതാപിതാക്കളെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പ്രിൻസിപ്പൽ ചെയ്തത്. പ്രിൻസിപ്പൽ പറഞ്ഞ കാര്യം കൂടെ കേട്ടപ്പോൾ ആ മാതാപിതാക്കൾക്ക് ആകെ മൊത്തം ദേഷ്യമായി, ആ സ്കൂളിനോട് തന്നെ വല്ലാത്തൊരു വെറുപ്പായി. അങ്ങനെ ആ മാതാപിതാക്കൾ തങ്ങളുടെ മകളെയും കൂട്ടിയിട്ട് നേരെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കിയ ശേഷം പോലീസുകാർ ഷൺമുഖത്തിനെ ജനുവരി 8, 2025-ന് അറസ്റ്റ് ചെയ്തു. മാത്സ് ടീച്ചറായിട്ടുള്ള ഷൺമുഖത്തിനെ 3 ദിവസമാണ് പോലീസുകാർ കസ്റ്റഡിയിലെടുത്തത്. ഈ കസ്റ്റഡി കാലാവധിയിൽ ഈ പറയുന്ന സ്കൂളിലേക്കും അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ പോയിട്ട് ഈ മാഷിനെക്കുറിച്ചും ആ സ്കൂളിലെ ഈ മാഷിന്റെ ആക്ടിവിറ്റിയെക്കുറിച്ചും അതുകൂടാതെ ആ സ്കൂളിലെ ബാക്കിയുള്ള സ്റ്റാഫുകളോട് എല്ലാവരോടും പോലീസുകാർ കൂടുതൽ ചോദ്യം ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിച്ചതിൽ നിന്നും അംസികയ്ക്കെതിരാണ് അവിടെ ബാക്കിയുള്ള എല്ലാവരും, ആ സ്കൂളിലെ ബാക്കിയുള്ള എല്ലാ ടീച്ചേഴ്സും. സോ കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ആയതുകൊണ്ട് ജനുവരി 10-ന് തന്നെ ഷൺമുഖം ജാമ്യത്തിൽ വന്ന് ഈ സ്കൂളിൽ തിരികെ ജോയിൻ ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ തന്നെ ഷൺമുഖം വീണ്ടും സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്ത് പഠിപ്പിക്കാനായിട്ട് ആരംഭിച്ച ആ സമയത്ത് അംസിക ആ ക്ലാസ് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ അംസികയുടെ ആ ഒരു മാനസികാവസ്ഥ. തന്നോട് ഇത്രയും മോശമായിട്ട് പെരുമാറിയിട്ട് ഒരാൾ പോലും തന്റെ കൂടെ നിന്നില്ല. തന്നോട് ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ആ ടീച്ചർ വീണ്ടും തന്നെ പഠിപ്പിക്കാനായിട്ട് തന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അംസികയ്ക്ക് വല്ലാത്ത ദേഷ്യവും കരച്ചിലും എല്ലാം തന്നെ തോന്നി തുടങ്ങി. അംസികയുടെ ഈ ദേഷ്യവും വിഷമമൊക്കെ കണ്ടപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികൾ അവളെ സമാധാനിപ്പിക്കുകയല്ല ചെയ്തത്. നിന്റെ മേലാണ് എന്തോ മിസ്റ്റേക്ക് ഉള്ളത്, സാറിന്റെ മേൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല, സാർ അങ്ങനെ യാതൊരു തെറ്റും ചെയ്യാൻ യാതൊരു അങ്ങനെ ഒരു ചാൻസേ ഇല്ല, നിനക്കെന്തോ പറ്റിയിട്ടുണ്ട്, നിനക്കെന്തോ മെന്റലി പ്രശ്നമുണ്ട് എന്നാണ് എല്ലാ കുട്ടികളും എന്തിനേറെ സുഹൃത്തുക്കൾ പോലും പറയുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അംസികയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.
അതെ, ഓരോ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും എല്ലാവരും അംസികയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടേയിരുന്നു. ആ സ്കൂളിലെ ബാക്കിയുള്ള ടീച്ചേഴ്സും അംസികയെ ഒന്നകറ്റിയാണ് നിർത്തിയത്. മുൻപ് അംസിക സ്കൂളിൽ വളരെയധികം ടാലൻ്റ് ഉള്ളൊരു കുട്ടിയാണെന്ന പേരിൽ ഫേമസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ മോശമായ രീതിയിൽ ഫേമസ് ആവാനായി തുടങ്ങി. ഇത്രയും കാര്യങ്ങൾ ഒരു പെൺകുട്ടിക്ക് സ്കൂളിൽ നിന്നും ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തുടർന്ന് അങ്ങോട്ട് അവിടെ പഠിക്കാനായിട്ട് തോന്നില്ല. അങ്ങനെ അംസി മറ്റൊരു ട്യൂഷൻ സെൻറ്ററിലേക്ക് ജോയിൻ ചെയ്യുകയാണ്, ആ സ്കൂളിലേക്ക് പോവാതിരിക്കുകയാണ്. എന്നാൽ ആ ട്യൂഷൻ സെൻറ്ററിലും അംസികയെ കാത്തിരുന്നത് നല്ല കാര്യങ്ങളായിരുന്നില്ല. അംസികയുടെ സ്കൂളിൽ പഠിക്കുന്ന ചില കുട്ടികൾ അവിടെ ട്യൂഷന് വന്നിട്ടുണ്ടായിരുന്നു. അവർ അവിടെയുള്ള മറ്റു കുട്ടികളോട് അംസികയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു കൊടുക്കാനായി തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടിക്ക് എന്തെല്ലാമാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. സ്കൂളിലും പോകാൻ പറ്റില്ല, ട്യൂഷൻ സെൻറ്ററിലും പോകാൻ പറ്റില്ല. കാണുന്ന എല്ലാവരും വളരെ മോശമായ രീതിയിൽ ആ പെൺകുട്ടിയെ നോക്കി കാണുകയാണ്. എല്ലാവരും കൂടെ ചേർന്നുള്ള ഈ മോശം രീതിയിലുള്ളൊരു അവോയ്ഡിങ് അംസികയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് അംസിക വീട്ടിൽ വന്നിട്ട് തൻ്റെ പേരൻസിനോട് തൻ്റെ വിഷമങ്ങളെല്ലാം തന്നെ പറഞ്ഞ് പൊട്ടിക്കരയാണ്. പേരൻസ് ഒരുപാടൊക്കെ അംസികയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. നീ മറ്റാരെയും ഒന്നും തന്നെ കണക്കാക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ എപ്പോഴും നിൻ്റെ കൂടെ തന്നെയുണ്ട്, നീ വളരെ റിലാക്സ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു വെസ്റ്റേൺ ഡാൻസ് ക്ലാസ്സിൽ അംസികയുടെ മൂടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വെസ്റ്റേൺ ഡാൻസ് സ്കൂളിൽ ചേർത്തു. ഇത് കൂടാതെ ഷൺമുഖം എന്ന മാത്സ് ടീച്ചർ ക്ലാസ് എടുക്കുന്ന സ്കൂളിൽ ഇനി പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്കൂളിൽ അംസികയെ ചേർക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൽ നടന്ന നരകതുല്യമായിട്ടുള്ള ആ അനുഭവത്തെ അംസിക പതിയെ പതിയെ മറക്കാനായി തുടങ്ങിയത് ഈ ഡാൻസ് സ്കൂളിൽ ചേർന്ന ശേഷമാണ്. എന്നാൽ അധികം വൈകാതെ അംസികയെ വീണ്ടും ഡിസ്റ്റർബിലാക്കുന്ന മറ്റൊരു സംഭവം കൂടെ നടക്കുന്നു. അംസിക പുതിയതായിട്ട് ചേർന്ന സ്കൂളിലെ വിദ്യാർത്ഥികളും അംസികയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന കാര്യം അംസിക നേരിട്ട് കേൾക്കുകയാണ്. അത് മാത്രമല്ലാതെ അംസികയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും അംസിക കേൾക്കുന്ന രീതിയിൽ അംസികയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കാനായി തുടങ്ങി. ഈ കാര്യം, അതായത് തന്നെക്കുറിച്ച് തൻ്റെ സ്കൂളിൽ വളരെ മോശമായിട്ട് സംസാരം നടക്കുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയ അംസികയാണ് ഈ ഡാൻസ് ക്ലാസ്സിൽ വളരെ ഡിസ്റ്റർബായിട്ട് നിന്നതും ദേഷ്യവും വിഷമവും സഹിക്കാൻ കഴിയാതെ ചുമരിൽ കൈകൊണ്ടിടിച്ചതും അവസാനം ഡാൻസ് ടീച്ചർ വന്നിട്ട് അംസികയെ സമാധാനിപ്പിച്ചതും. തൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ടും തന്നെ സമാധാനിപ്പിക്കാനായിട്ടും വന്ന ഡാൻസ് ടീച്ചറിനോട് അംസിക തനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, തനിക്കെതിരെ ഇത്തരം മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത ആ സാറ് ഇപ്പോഴും യാതൊരു കുഴപ്പവുമില്ലാതെ ആ സ്കൂളിൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തനിക്കാണെങ്കിലോ ഇപ്പോഴും ദുരനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ, അയാൾ ഇപ്പോഴും യാതൊരു കുഴപ്പവുമില്ലാതിരിക്കുകയാണെന്ന് വല്ലാത്തൊരു വിഷമത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും അംസിക ഈ ഡാൻസ് ടീച്ചറിനോട് പറഞ്ഞു. അംസികയിൽ നിന്നും ഇതുപോലൊരു കാര്യം ആദ്യമായിട്ട് മനസ്സിലാക്കിയ ഡാൻസ് ടീച്ചർ തൊട്ടടുത്ത ദിവസം അംസികയുടെ അമ്മയെ ഒരു കോഫി ഷോപ്പിലേക്ക് ക്ഷണിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഈ അമ്മയോട് സംസാരിക്കുകയാണ്, എന്താണ് അയാൾക്കെതിരെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക എന്ന്. ഈ അമ്മ ടീച്ചറോട് പറഞ്ഞത്, അയാൾക്കെതിരെ ആക്ഷൻ എടുക്കണം, അയാൾക്കെതിരെ നീങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ഞങ്ങളുടെ മകളുടെ അവസ്ഥ കണ്ടിട്ട് അവളൊന്ന് സാധാരണ രീതിയിലേക്ക് വിഷമിക്കാതെ സാധാരണ രീതിയിൽ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൊതിക്കുന്നത് എന്നാണ് ആ അമ്മ ടീച്ചറിനോട് പറഞ്ഞത്. അംസികയുടെ അമ്മയുടെ വിഷമം കണ്ടപ്പോൾ നിങ്ങൾ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട, എനിക്കെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മയെ മടക്കി അയച്ച ശേഷം ഈ ടീച്ചർ ചെയ്ത കാര്യം തന്റെ സുഹൃത്തായിട്ടുള്ളൊരു വക്കീലിനെ വിളിച്ചിട്ട് ഈ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തു. ഈ വക്കീൽ പറഞ്ഞത് കോടതിയിൽ ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഈ കേസിന് കൂടുതൽ ശ്രദ്ധ ലഭിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഈ കേസിനെ കുറിച്ച് കൂടുതൽ ചർച്ചയാവണം. അതുകൂടാതെ ഒരുപാട് ആളുകൾ ഈ കുട്ടിക്ക് സപ്പോർട്ടായിട്ട് വരണം, ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ കേസ് വളരെ സീരിയസ് ആയിട്ട് എല്ലാവരും എടുക്കൂ എന്നാണ് ഈ വക്കീൽ പറയുന്നത്. സുഹൃത്തായിട്ടുള്ള വക്കീലിൽ നിന്നും ഇത് കൂടെ കേട്ടപ്പോൾ ആ ഡാൻസ് ടീച്ചർ പബ്ലിക്കിന്റെ ആ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തന്റെ മറ്റുള്ള സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് ഈ ഒരു ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡാക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ ആ ഡാൻസ് ടീച്ചർ ഏർപ്പാട് ചെയ്ത ശേഷം തൊട്ടടുത്തത് ഒരു സാറ്റർഡേ സൺഡേ ആയിരുന്നു. തന്റെ ഫാമിലിയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഈ ഇഷ്യൂയിലേക്ക് വീണ്ടും ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് ആ ഡാൻസ് ടീച്ചർ ഫാമിലിയുടെ കൂടെ ഒന്ന് മാറി നിൽക്കുകയാണ് 2 ദിവസം. ഇതേ സമയത്ത് അംസികയുടെ ജീവിതത്തിൽ മറ്റൊരു കാര്യം നടക്കുന്നു. അതായത് ഏപ്രിൽ 27-ാം തീയതി അംസിക പഠിക്കുന്ന ട്യൂഷൻ സെൻറ്ററിലെ ശിവാനന്ദ എന്നു പേരുള്ള 40 വയസ്സുള്ള ടീച്ചർ ആ ക്ലാസ്സിലിരിക്കുന്ന 100ഓളം വരുന്ന കുട്ടികളുടെ മുന്നിൽ വെച്ച് അംസികയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയാണ്. ആരും അംസികയുടെ കൂടെ കൂടണ്ട, അംസിക ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവമുള്ള വ്യക്തിയാണ്. മുമ്പ് പഠിച്ച സ്കൂളിൽ ഇതേപോലൊരു മോശം സ്വഭാവം കാണിച്ചതിനെ തുടർന്ന് അംസികയെ ആ സ്കൂളിൽ നിന്നും വെളിയിലാക്കിയതാണ്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അംസികയെ മാനസികമായിട്ട് തളർത്തുകയാണ്. 100 കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെ പഠിപ്പിക്കുന്ന തന്റെ ടീച്ചർ ഈ രീതിയിൽ തന്നെ അപമാനിച്ചപ്പോൾ ഒരുപാട് ബോൾഡായിട്ടുള്ള, ഒരുപാട് ധൈര്യം സംഭരിച്ച് വെച്ച അംസികയുടെ ധൈര്യമെല്ലാം തന്നെ ആ സമയത്ത് ചോർന്നു പോയി. അവൾ ആകെ മൊത്തം തളർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായി. വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു ഡിപ്രഷനിലേക്ക് അവൾ വീണുപോയി. സോ ആ ദിവസം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ അംസിക തന്റെ പാരൻസിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ട് തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് വീണ്ടും മാതാപിതാക്കളോട് പറയുകയാണ്. ഇതുകൂടെ കേട്ടപ്പോൾ ആ മാതാപിതാക്കൾക്ക് ഒരു കാര്യം ഉറപ്പായി, ഇതെന്തോ പ്ലാൻ ചെയ്തിട്ടുള്ള ഉപദ്രവമാണ് എന്ന്. എന്റെ മകളെ മനസമാധാനത്തോടെ പഠിക്കാനായിട്ട് ഇവരാരും സമ്മതിക്കില്ല എന്ന് ആ മാതാപിതാക്കൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അംസികയുടെ മനസ്സിനെ തളർത്തിയ ട്യൂഷൻ സെൻറ്ററിലേക്ക് ഇനിയും അംസികയെ വിട്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് ആ മാതാപിതാക്കൾ തീരുമാനിക്കുന്നു. ഈ കാര്യത്തെക്കുറിച്ചൊന്നും ഡാൻസ് ടീച്ചർ അറിയുന്നില്ല. വീണ്ടും സംഭവിച്ച കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഡാൻസ് ടീച്ചർ ഏപ്രിൽ 28 തിങ്കളാഴ്ച അംസികയെയും കാത്തിട്ട് തന്റെ സ്കൂളിൽ ഇരിക്കുകയാണ്. പക്ഷേ ആ ദിവസം അംസിക ക്ലാസ്സിലേക്ക് വന്നില്ല. തൊട്ടടുത്ത ദിവസവും അതേപോലെ തന്നെ അംസികയെ കാത്തിട്ട് ആ ടീച്ചർ ഇരുന്നു. അപ്പോഴും അംസിക ക്ലാസ്സിലേക്ക് വന്നില്ല. ഒരുപക്ഷെ അംസിക അംസികയുടെ മനസ്സൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഫാമിലിയുടെ കൂടെ വെളിയിലേക്ക് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചിട്ട് അവളെ വീണ്ടും പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ആ ടീച്ചർ ആ ദിവസം രാത്രി കിടന്നുറങ്ങുകയാണ്. പുലർച്ചെ 3 മണിയോടുകൂടി ആ ടീച്ചർക്ക് ഒരു കോൾ വരികയും ചെയ്തു. ഈ സമയത്ത് ആരാണ് വിളിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത ടീച്ചർ ആ വിളിച്ചയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വല്ലാതെ അങ്ങ് ഷോക്കായി പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ ഈ സംഭവിച്ചത് എന്ന് വിചാരിച്ചിട്ട് ആ ടീച്ചർ പൊട്ടിക്കരയാനായി തുടങ്ങി. ഏപ്രിൽ 29-ാം തീയതി സമയം ഈവനിങ് 5 മണിയായിട്ടുണ്ടാവും. ആ ഗ്രാമത്തിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലെ 7-ാമത്തെ നിലയിലാണ് അംസികയും കുടുംബവും താമസിക്കുന്നത്. ആ സമയം ആ വീട്ടിലെ ഹാളിലുള്ളൊരു സോഫയിൽ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയായിരുന്നു അംസിക. പെട്ടെന്ന് അംസികയുടെ അമ്മ ആ ഭാഗത്തേക്ക് വന്നു. അവർ വളരെ സ്നേഹത്തോടു കൂടി അംസികയോട് പറഞ്ഞു, താഴെയുള്ളൊരു കടയ്ക്ക് ഞാൻ പോവുകയാണ്, അനിയൻ അവിടെ റൂമിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, നീ ഒന്ന് അവനെ ശ്രദ്ധിക്കണം കേട്ടോ, നീ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും, ഈ കഷ്ടകാലമെല്ലാം മാറുമെന്ന് മകളെ പറഞ്ഞ് സമാധാനിപ്പിച്ച ശേഷം ആ അമ്മ ആ ഫ്ലാറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങി. അംസികയുടെ അമ്മ ആ അപ്പാർട്ട്മെൻറ്റിന് താഴെ വന്നിട്ട് അവിടെയുള്ളൊരു സ്കൂട്ടി എടുത്തിട്ട് വെളിയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു സമയം ആ അപ്പാർട്ട്മെൻറ്റിന് താഴെയുള്ള റോഡിലൂടെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ആ അപ്പാർട്ട്മെൻറ്റിന് മുകളിൽ നിന്നും ഒരാൾ താഴേക്ക് വീഴുന്നത്. ഒരു ബ്ലൂ കളർ ജീൻസും അതുപോലെ തന്നെ വൈറ്റ് കളർ ടീഷർട്ടും ഇട്ടിട്ട് ഒരു പെൺകുട്ടിയാണ് താഴേക്ക് വീണത്. ആരാണ് ഈ വീണിരിക്കുന്നത്, എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ആ അമ്മ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് അവരുടെ മകളായിട്ടുള്ള അംസികയായിരുന്നു. അംസിക തന്റെ മാനസികമായിട്ടുള്ള ആ ഒരു സംഘർഷം താങ്ങാൻ കഴിയാതെ മുകളിൽ നിന്നും താഴേക്കെടുത്ത് ചാടി. എന്തായാലും അവിടെ കൂടി നിന്ന ആളുകളെല്ലാം തന്നെ അംസികയെ പെട്ടെന്നെടുത്ത് വണ്ടിയിൽ കയറ്റി തൊട്ടടുത്തുള്ള കൊളംബോ നാഷണൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ഡോക്ടർ അംസികയെ പരിശോധിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറിന് ശേഷം ആ ഡോക്ടർ ഈ പറയുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അംസിക മരണപ്പെട്ടു എന്ന്. അംസിക മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അംസികയുടെ മാതാപിതാക്കൾ പൊട്ടിക്കരയാനായി തുടങ്ങി. അതിനുശേഷം അംസിക മരിച്ചു എന്നുള്ള കാര്യം അവിടെയുള്ള ന്യൂസ് ചാനലിലെല്ലാം തന്നെ വരികയും ചെയ്തു. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി അംസികയുടെ കേസെല്ലാം തന്നെ സ്പ്രെഡ് ആയതുകൊണ്ട് അംസികയുടെ ഈ ഒരു മരണം നല്ല രീതിയിൽ അതിനുശേഷം ആളിക്കത്തുകയാണ്. അംസികയുടെ ദാരുണമായിട്ടുള്ള മരണമറിഞ്ഞ അംസികയുടെ ഡാൻസ് ടീച്ചർ വളരെ വേഗത്തിൽ തന്നെ ഹോസ്പിറ്റലിലെത്തി. എന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അംസികയുടെ ഡാൻസ് ടീച്ചറുടെ കയ്യിൽ അംസിക എഴുതിയ രണ്ട് കുറിപ്പുകൾ, രണ്ട് പേപ്പർ ഈ അംസികയുടെ പിതാവ് കയ്യിൽ കൊടുക്കുകയാണ് ഈ ടീച്ചറുടെ. അതിൽ ആ കുറിപ്പിൽ എഴുതിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയുടെ മുമ്പിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ലാതെ അംസിക എഴുതിയ ആ പേപ്പറിൽ ഈ ടീച്ചർ, ഈ പറയുന്ന മാത്സ് ടീച്ചർ ഷൺമുഖം അംസികയെ എന്താണ് ചെയ്തത് എന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അംസിക എഴുതിയ ഈ കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവുകയാണ്. അങ്ങനെ ഏപ്രിൽ 30-ാം തീയതി അംസികയുടെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തങ്ങളുടെ മകളുടെ മരണത്തിന് കാരണക്കാർ ഇവരെല്ലാമാണ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് മെയ് 4-ന് അംസികയുടെ മാതാപിതാക്കൾ മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മാധ്യമപ്രവർത്തകരെ കണ്ട ശേഷം ഈ മാതാപിതാക്കൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് അംസികയ്ക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട് എന്നാണ് സ്കൂൾ അധികൃതർ എല്ലാവരും പറയുന്നത്. ഇങ്ങനെ മാനസികമായിട്ട് പ്രശ്നമുള്ളൊരു കുട്ടിയാണെങ്കിൽ എങ്ങനെയാണ് അക്കാദമിക്കലി ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത്, നല്ല രീതിയിൽ പഠിക്കുന്നത്, സ്പോർട്സിൽ അതുപോലെ തന്നെ ഡാൻസിൽ, അങ്ങനെ എല്ലാ കാര്യത്തിലും അംസിക മുൻപന്തിയിലാണ്. അപ്പോൾ ഇങ്ങനെ മാനസികമായിട്ട് പ്രശ്നമുള്ളൊരു കുട്ടി എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ആ മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ലാതെ അംസികയ്ക്ക് അംസികയുടെ പിതാവിന്റെ അടുത്ത് പോലും കെട്ടിപ്പിടിച്ച് നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളൊരു പെൺകുട്ടി എങ്ങനെയാണ് ഈ പറയുന്ന സാറിനരികിൽ ചെന്നിട്ട് ഇതുപോലൊരു പ്രവൃത്തി ചെയ്യുന്നതെന്നും ഈ മാതാപിതാക്കൾ പറയുന്നുണ്ട്. എന്തായാലും അംസികയുടെ ശരീരം അടക്കം ചെയ്ത് ഒരാഴ്ചകൾക്ക് ശേഷം അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും അതുകൂടാതെ ജനങ്ങളെല്ലാവരും തെരുവിലേക്ക് പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങുകയാണ്. ഇത്തരത്തിൽ ഈ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ടീച്ചേഴ്സിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അംസികയോട് സ്കൂളിൽ വെച്ച് വളരെ മോശമായ രീതിയിൽ പെരുമാറിയ മാത്സ് ടീച്ചറായിട്ടുള്ള ഷൺമുഖം, അതുകൂടാതെ ട്യൂഷൻ ടീച്ചറായിട്ടുള്ള വിവേകാനന്ദ, അത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച് ആ പെൺകുട്ടിയെ മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ വിവേകാനന്ദ, പിന്നെ ഇത്രയും വലിയൊരു ഇഷ്യൂ ഒരു പ്രിൻസിപ്പലിന്റെ മുന്നിൽ കൊണ്ടുചെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇഷ്യൂവിനെ ഒന്നും വലിയ കാര്യമാക്കി എടുക്കാതെ, അത് വളരെ സീരിയസ് ആക്കി എടുക്കാതെ അതിനെ ഒത്തുതീർപ്പാക്കാനായിട്ട് ശ്രമിച്ച പ്രിൻസിപ്പൽ, ഇവർ മൂന്ന് പേർക്കും എതിരെയാണ് ജനങ്ങൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോയത്. ട്യൂഷൻ ക്ലാസ് ടീച്ചറായിട്ടുള്ള ശിവാനന്ദ പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പെൺകുട്ടിക്ക് മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ രീതിയിൽ ക്ലാസ്സിൽ വെച്ച് പറഞ്ഞത് എന്നാണ് ശിവാനന്ദ പറയുന്നത്. അത് മാത്രമല്ലാതെ ഞാൻ ഇന്ന ഒരു പാർട്ടിയിലെ അംഗമാണ്, ആ അംഗമായ എന്നെ മനഃപൂർവ്വം എല്ലാവരും ചേർന്ന് ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്ന രീതിയിലും ശിവാനന്ദ പറയുന്നുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞ മാത്സ് ടീച്ചറായിട്ടുള്ള ഷൺമുഖവും ഇയാളും ഈ പറയുന്ന ഒരേ പാർട്ടിയിലെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരെയും തകർക്കാൻ വേണ്ടിയിട്ട് എതിർകക്ഷികളാണ് ഇതെല്ലാം തന്നെ പടച്ചുവിടുന്നത് എന്നും അവർ രണ്ടുപേരും വാദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ മാറിയും മറിഞ്ഞുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അംസികയ്ക്ക് നീതി കിട്ടുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം, ഒരു പെൺകുട്ടിക്ക് ഇതുപോലൊരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണോ ആ പെൺകുട്ടി ചെയ്യേണ്ടത് അത് തന്നെയാണ് അംസിക ചെയ്തത്. തന്റെ കൂടെ പഠിക്കുന്ന കുട്ടികളോടും മാതാപിതാക്കളോടും അതുപോലെ തന്നെ പ്രിൻസിപ്പലിനോടും എല്ലാവരോടും ഇതിനെക്കുറിച്ച് ധൈര്യത്തോടു കൂടി ബോൾഡായിട്ട് അവൾ പറഞ്ഞു. പക്ഷേ അവൾ പറഞ്ഞ ആ ഒരു കാര്യത്തിനെതിരെ അവൾക്ക് സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ച സ്ഥലത്ത് നിന്നൊന്നും തന്നെ അവൾക്ക് സപ്പോർട്ട് കിട്ടിയില്ല. നേരെ മറിച്ച് അവരെല്ലാവരും ഇവളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് അംസികയ്ക്കെതിരെ വളരെ മോശമായ രീതിയിൽ പെരുമാറിയ ഷൺമുഖം എന്ന് പറയുന്ന ആ ടീച്ചർ ചെയ്ത ആ തെറ്റിന് തുല്യം തന്നെയാണ് ആ സ്കൂളിലെ ബാക്കിയുള്ള ടീച്ചേഴ്സും പ്രിൻസിപ്പളും അവിടെയുള്ള ബാക്കിയുള്ള കുട്ടികളെല്ലാവരും ചെയ്തത്. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അംസിക അനുഭവിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല, താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം തന്നെയാണ്. അംസികയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട് അംസികയ്ക്ക് ഒരു വക്കീലാവാനാണ് താല്പര്യമെന്ന്. ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാതെ അംസിക മുന്നോട്ട് പോയിട്ട് മനസ്സിനെ നല്ല രീതിയിൽ ബലം കൊടുത്ത് മുന്നോട്ട് പോയി ഒരു വക്കീലായിട്ട് ഇതിനെല്ലാം പ്രതികാരം ചെയ്യണമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പക്ഷേ ഇത് സിനിമയല്ലല്ലോ, റിയൽ ലൈഫ് അല്ലേ? സോ ആ കുട്ടി എല്ലാവരും കുറ്റം പറഞ്ഞപ്പോൾ ആകെ മൊത്തം തളർന്നു പോയിട്ടുണ്ടാവും. സോ ഈ കേസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.